കേരള രാഷ്ട്രീയം ചടുലമായ നീക്കങ്ങൾക്ക് ഒരുങ്ങുകയാണ്. വി എസ് അച്യുതാനന്ദന്റെ അനുശോചനത്തിന് ശേഷം വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. സർക്കാരിന്റെ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയ്ക്കും കോട്ടം തട്ടിയിരിക്കുന്ന കാലത്തായിരുന്നു വി എസിന്റെ വിയോഗം സംഭവിച്ചത്. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് പിരിമുറുക്കത്തിന് നടുവിലേക്ക് സി പി എം എത്തുന്ന കാഴ്ചയാണ് ഇനി കാണാനുള്ളത്. പ്രതിപക്ഷത്തിനും അപ്പുറം സ്വന്തം പാർട്ടിക്കാർ തീർക്കുന്ന പ്രതിരോധ കോട്ടയെ പൊളിക്കാനാകും പിണറായി പാടുപെടുക. അതിനുള്ള തിരികൊളുത്തിയത് വെള്ളാപ്പള്ളിയായിരുന്നു. വർഗീയ പരാമർശം നടത്തിയ വെള്ളാപ്പള്ളിക്കെതിരെ ഒരക്ഷരം മിണ്ടാതെ മുഖ്യമന്ത്രിയും പുകഴ്ത്തിയ മന്ത്രി വി എൻ വാസവനുമെതിരെയുമുള്ള പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു പാർട്ടിയിൽ. വെള്ളാപ്പള്ളി നടേശനെ ചരിത്രം സൃഷ്ടിക്കുന്ന ആളെന്ന് വിശേഷിപ്പിച്ച് പുകഴ്ത്തിയ മന്ത്രി വി എൻ വാസവനെതിരെ സി പി എമ്മിനും ഇടതുപക്ഷത്തും പ്രതിഷേധം ശക്തമാവുകയാണ്. വാസവനെ മന്ത്രിസ്ഥാനത്ത് നിന്നും പുറത്താക്കണമെന്നതാണ് സി പി എം അനുഭാവികളുടെ പൊതുവികാരം. പ്രവർത്തകരും കട്ടക്കലിപ്പിലാണുള്ളത്. നേതാക്കളും Vasavan S N D P യോഗത്തിന്റെ പരിപാടിക്ക് പോയത് അബദ്ധമായി പോയി എന്ന നിലപാടിലാണുള്ളത്. മുസ്ലിം സമുദായത്തിൽ നിന്നും നിർണായക സ്വാധീനമുള്ള സമസ്ത എ പി വിഭാഗം സ്ഥാപക നേതാവും പ്രമുഖ മതപണ്ഡിതനുമായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ വെള്ളാപ്പള്ളി അപമാനിച്ച് സംസാരിച്ചതിന് ശേഷമാണ് മന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ വാസവൻ വെള്ളാപ്പള്ളിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നത് സി പി എമ്മിനെ വെട്ടിലാക്കിയത്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ വാസവൻ ഇങ്ങനെ വെള്ളാപ്പള്ളിക്ക് മേൽ പ്രശംസ ചൊരിയുമ്പോൾ വെള്ളാപ്പള്ളിയെ തള്ളി രംഗത്ത് വന്നിരിക്കുകയാണ് സി പി എമ്മിന്റെ മറ്റൊരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ M Swaraj. C P M സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്വരാജ് വെള്ളാപ്പള്ളിക്കെതിരെ തുറന്നടിച്ചതും എന്നതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇത്തരം വിവാദ പരാമർശങ്ങൾ നടത്തിയ വെള്ളാപ്പള്ളിയാണ് ഭാവനാ സമ്പന്നനെന്നും ദീർഘകാല വീക്ഷണമുള്ള ആളെന്നും ചരിത്രം സൃഷ്ടിച്ച വ്യക്തി എന്നൊക്കെ വകതിരിവില്ലാതെ സി പി എം മന്ത്രി തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അദാനിയെ പാർട്ട്ണർ എന്ന് മുൻപ് വിശേഷിപ്പിച്ച മന്ത്രി വാസവന്റെ പുതിയ പരാമർശങ്ങൾ അദ്ദേഹത്തെ ഇടതുപക്ഷത്ത് കൂടുതൽ ഒറ്റപ്പെടുത്തുവാനാണ് സാധ്യത. അതേസമയം വെള്ളാപ്പള്ളിയുടെ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കളും വെട്ടിലായിട്ടുണ്ട്. കെ ബാബുവും ഹൈബി ഈഡനും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും വെള്ളാപ്പള്ളിയെ പുകഴ്ത്തി സ്വന്തം പാർട്ടിയിൽ ഇപ്പോൾ ഒറ്റപ്പെട്ടിട്ടുണ്ട്. വെള്ളാപ്പള്ളിക്കെതിരെ പ്രതിഷേധവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുസ്ലിം ലീഗ് നേതാക്കളും സി പി എം നേതാവ് സ്വരാജും രംഗത്തെത്തിയതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഗുരുദേവൻ പറഞ്ഞതിന് വിരുദ്ധമായ കാര്യങ്ങളാണ് S N D P general secretary പ്രചരിപ്പിക്കുന്നതെന്നും ഇതെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞു പറയിപ്പിക്കുന്നതാണെന്നുമാണ് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചത്. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ തീർത്തും നിരുത്തരവാദപരമാണ് എന്നാണ് എം സ്വരാജ് പ്രതികരിച്ചത്. ശ്രീനാരായണ ഗുരുവും എസ് എൻ ഡി പി യോഗവും ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾക്ക് വിരുദ്ധമാണിതെന്നും മതനിരപേക്ഷ സമൂഹത്തെ ദുർബലപ്പെടുത്തുന്ന ഇത്തരം അഭിപ്രായങ്ങൾ കേരളം തള്ളിക്കളയുമെന്നും സ്വരാജ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നു. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ തള്ളാനും കൊള്ളാനും പറ്റിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഇടതുപക്ഷമുള്ളത്. വെള്ളാപ്പള്ളിയുടെ നിരന്തരമുള്ള ഈ പ്രസ്താവനകളെ തേച്ചൊടിക്കാൻ പ്രതിപക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. മനഃപൂർവ്വം കേരളത്തിൽ വർഗീയത ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് ഇതൊക്കെ. തങ്ങളെ മറ്റൊരു സമുദായം കീഴ്പ്പെടുത്തുന്നുണ്ടെന്ന് വികാരമുണ്ടാക്കിയെടുത്ത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വർഗീയ വിഷം ചീറ്റാനുള്ള മനഃപൂർവ്വമുള്ള ശ്രമമാണ് വെള്ളാപ്പള്ളി നടത്തിയത്. അപ്പോ പറഞ്ഞു വരുന്നത് ഒരു മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് അതേ പാർട്ടിക്കാർ തന്നെ വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
ഓർക്കുക, ഒരു രാജിയും പ്രതിപക്ഷം പറഞ്ഞ് ചെയ്യിക്കുന്നതല്ല, പാർട്ടി തീരുമാനം മാത്രമായിരിക്കും. അത്തരത്തിലൊരു പാർട്ടി തീരുമാനമുണ്ടാക്കാൻ കാത്തിരിക്കുകയാണ്.